വ്യാപനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരുന്നു. അതിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അലയൊലികള് നാം കേരളത്തിൽ കണ്ടുവരികയാണ്. എവിടെയൊക്കെയാണ്? സ്കൂളുകളിൽ വ്യാപകമായി മുന്നോട്ട് പോകുന്നു. കോളേജിൽ നിന്ന് ഉപയോഗം വർദ്ധിച്ചു വരുന്നു. പ്രൊഫഷണൽ കോളേജില് ആരോഗ്യ മേഖല അടക്കമുള്ള nursing college, dental college, engineering college, arts college അടക്കമുള്ള മേഖലകളിലൊക്കെ ഇതിന്റെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അവിടെയാണ് കേരളം നടുങ്ങിയിരിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ്സിലെ മോഡൽ പരീക്ഷ കഴിഞ്ഞപ്പോൾ കേരളത്തിലെ കോഴിക്കോട് മേഖലയിൽ കാണുവാൻ കഴിഞ്ഞത് എന്താണ്? അവിടുത്തെ പത്താം ക്ലാസ്സിലെ കുട്ടികള് ട്യൂഷൻ സെന്ററിന് മുന്നിൽ ഒത്തുകൂടി. എന്തിനു വേണ്ടിയാണ്? അവർ പാർട്ടി നടത്തുവാൻ. ഏത് പാർട്ടിയാ? ചിന്തിക്കണം. അവിടെ നടത്തിയ പാർട്ടി മറ്റൊന്നുമായിരുന്നില്ല, ലഹരി പാർട്ടിയായിരുന്നു. ആ ലഹരി പാർട്ടിയില് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിഞ്ഞ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മുദ്രാവാക്യം വിളിച്ച് ആ കുട്ടികൾ തമ്മിലടിച്ചു. തമ്മിലടിച്ചപ്പോൾ നമ്മുടെ ഒരു പയ്യനെ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ അവിടെ നെഞ്ചക്ക് കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട്, നെഞ്ചക്ക് കൊണ്ട് അവന്റെ ഹൃദയം തകർക്കുവാൻ കഴിയുന്ന രീതിയിൽ അവർ മർദ്ദിച്ച് അവരെ കൊലപ്പെടുത്തുന്ന രംഗമുണ്ടായി. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ രാസലഹരിയില് എം ഡി എം എയുടെ കഞ്ചാവിന്റെ ഉപയോഗത്തിൽ നിൽക്കുന്ന പത്തിലെ കുട്ടികളായിരുന്നു അവിടെ കാണാൻ കഴിഞ്ഞു. പത്താം ക്ലാസ്സിലെ കുട്ടികൾ അവിടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കുട്ടികള് അവർ വാട്സാപ്പിൽ പറയുകയാണ്, ആ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്ന ആ പത്തിലെ പയ്യൻ പറയുന്നു, അവന്റെ നെഞ്ചും കൂടെ ഞാൻ നെഞ്ചക്ക് വച്ച് തകർത്തു, അവന്റെ കൈകാലുകൾ ഞാൻ തല്ലി ഒടിച്ചു, അവന്റെ കണ്ണുകൾ ഞാൻ നു- അവനെ നുഴഞ്ഞെടുത്തു എന്ന് പറയുന്ന രീതിയിലേക്ക് മാറുകയാ. ഇവിടെയൊക്കെ.